ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ ചമ്പക്കുളത്താണ്. ചമ്പക്കുളത്ത് ഇപ്പം മൂലം വള്ളംകളി കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല തിരക്കാണ്. ഇപ്പം മാസ്റ്റർ ട്രയലിനായിട്ടുള്ള വള്ളങ്ങളെല്ലാം ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളു. ആ ഇനിയിപ്പോൾ ഉടനെ വള്ളംകളി തുടങ്ങും. അപ്പോഴത്തേക്കും കാണണം കേട്ടോ, വീഡിയോ ഫുള്ള് കാണണേ.
ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ ചമ്പക്കുളത്തിന്റെ ഹൃദയമായ പമ്പയാറ്റിൽ അരങ്ങേറുന്ന മൂലം വള്ളംകളി. ജനലക്ഷം വള്ളംകളി പ്രേമികളാണ് ഇന്നേ ദിവസം ചമ്പക്കുളത്തെത്തിയിരിക്കുന്നത് ഇന്ന് ഈ ജലമേള കാണാനായി. അഞ്ച് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. Cheruthana P B C, Champakulam V B C, Ayaparambu Valiya Diwan N B C, Ayaparambu Pandi U B C, Nadubhagam Punnamada, പിന്നെ മറ്റു ചെറുവള്ളങ്ങളായ വെപ്പുവള്ളങ്ങളും ഫിനിഷിംഗ് പോയിന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ട്. അഞ്ച് ചുണ്ടൻ വള്ളങ്ങളും രണ്ട് വള്ളങ്ങളായി മൂന്ന് മത്സരങ്ങളാക്കിയാണ് നടത്തുന്നത്. അതിൽ വിജയിക്കുന്ന വള്ളങ്ങളാണ് ഫൈനൽ വരുന്നത്. ആദ്യ മത്സരത്തിൽ ചെറുതന പി ബി സിയും നടുഭാഗം പുന്നമടയും മത്സരിച്ചതിൽ ചെറുതന പി ബി സി ആണ് ജയിച്ചത്. ആ മുന്നേ വരുന്ന ചീറിപ്പാഞ്ഞു വരുന്ന വള്ളമാണ് പി ബി സി ചെറുതന. രണ്ടാമത് മത്സരിച്ചതിൽ ആയാപ്പറമ്പ് പാണ്ടി യു ബി സിയും ചമ്പക്കുളം വി ബി സിയും മത്സരിച്ചതിൽ ചമ്പക്കുളം വി ബി സി ആണ് ജയിച്ചത്. ആ മുന്നേ കുതിച്ചു പായുന്ന വള്ളമാണ് ചമ്പക്കുളം വി ബി സി. മൂന്നാമതായി ആയാപ്പറമ്പ് വലിയ ദിവാൻ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. കാരണം അഞ്ച് വള്ളങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. തുഴക്കാരെയും വള്ളംകളി പ്രേമികളെയും വള്ളംകളി കാണാൻ വന്നവരെ രസിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും മറ്റു ചെറുവള്ളങ്ങളിലും മറ്റും വള്ളപ്പാട്ടുകളും തുള്ളലുമൊക്കെയായി യുവാക്കളും നാട്ടുകാരും ഉണ്ടായിരുന്നു നല്ല സപ്പോർട്ടിന്. ഇന്നേ ദിവസം കേരളം മുഴുവൻ പണിമുടക്കാണെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഈ കുട്ടനാട്ടിൽ ഇതൊന്നും ബാധകമല്ല എന്ന് തോന്നിപ്പിക്കുന്ന വിധം തിരക്കാണ്. ഇവിടെ ലക്ഷക്കണക്കിന് വള്ളംകളി ആരാധകരാണ് ഇന്നേ ദിവസം ചമ്പക്കുളത്തെത്തിയിരിക്കുന്നത് ഈ ജലമേള കാണാൻ വേണ്ടി മാത്രം. അടുത്തതായി ചെറുവള്ളങ്ങളായ വെപ്പുവള്ളങ്ങളുടെ മത്സരങ്ങൾ ഇവിടെ അരങ്ങേറുകയാണ്. ഇടയ്ക്ക് ട്രാക്ക് തെറ്റി കൂട്ടിമുട്ടിയൊക്കെ പോകേണ്ടി വന്നെങ്കിലും ലക്ഷ്യം മറക്കാതെ വീണ്ടും തുഴച്ചിലോടെ മുന്നേറുകയാണ് അവർ. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിനായി മത്സരിക്കുന്നത് മൂന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വള്ളങ്ങളാണ്. Cheruthana P B C, Champakulam V B C, Ayaparambu Valiya Diwan എന്നീ മൂന്ന് വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. ഫൈനൽ കളി ഞങ്ങൾ തന്നെ ജയിച്ച് കപ്പ് ഞങ്ങൾ തന്നെ കൊണ്ടുപോകും എന്ന വാശിയിൽ പി ബി സി ചുണ്ടൻ കുതിച്ചു പായുകയാണ്. ആ ഒരു വള്ളം അകലെ പായുന്ന വള്ളമാണ് ചെറുതന പി ബി സി ചുണ്ടൻ. ട്രോഫി അത് പി ബി സി തന്നെ കൊണ്ടുപോയി ഇത്തവണ. അങ്ങനെ ചമ്പക്കുളം മൂലം വള്ളംകളി അവസാനിച്ചിരിക്കുകയാണ്. ഇത്തവണ trophy Cheruthana P B C കൊണ്ടുപോയി. വള്ളംകളി കാണാൻ വന്ന ഈ ജന ലക്ഷത്തോളം ആൾക്കാർ തിരിച്ചു പോവുകയാണ് വീടുകളിലേക്ക്.
ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ ഇവിടെ ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഓർക്കണം, ഇന്ന് കേരളം മുഴുവൻ ഹർത്താലാണ്. പക്ഷെ ഞങ്ങളെ കുട്ടനാട്ടുകാരെ അത് ബാധിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് വള്ളംകളിയാണ് വലുത്. വെള്ളപ്പൊക്കം വന്നിട്ട് പോലും ഞങ്ങൾ വള്ളംകളി നടത്തിയിട്ടുണ്ട്. പിന്നെ ആ ഹർത്താല്.